ഹരിത വിപ്ലവമാണല്ലോ.
അതെ.
ഏത് പാട്ടാണ്?
ആത്മാവിൻ പുസ്തകത്താളിൽ.
ആത്മാവിൻ പുസ്തകത്താൽ.
ഓ,
ഇത് രവീന്ദ്ര മാഷല്ലേ? Super song, very good song. അപ്പോൾ തുടങ്ങാം.
അപ്പോൾ ഓൾ the best മക്കളെ.
Thank you.
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു, വാലിട്ടെഴുതുന്ന രാവിൻ വാൽ കണ്ണാടിയുടഞ്ഞു. വാർമുകിലും സന്ധ്യാംബരവും ഇരുളിൽ പോയി മറഞ്ഞു. കണ്ണീർ കൈവഴിയിൽ ഓർമ്മകളിടറി വീണു. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു. കഥയറിയാതിന്നു സൂര്യൻ സ്വർണ്ണത്താമരയെ കൈവെടിഞ്ഞു. കഥയറിയാതിന്നു സൂര്യൻ സ്വർണ്ണത്താമരയെ കൈവെടിഞ്ഞു. അറിയാതെ ആരുമറിയാതെ ചിരിതൂകും താരകൾ അറിയാതെ അമ്പിളിയറിയാതെ ഇളം തെന്നലറിയാതെ യാമിനിയിൽ ദേവൻ മയങ്ങി. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു.
നന്ദനവനിയിലെ ഗായകൻ ചൈത്രവീണയെ കാട്ടിലെറിഞ്ഞു. നന്ദനവനിയിലെ ഗായകൻ ചൈത്രവീണയെ കാട്ടിലെറിഞ്ഞു. വിട പറയും കാനന കന്യകളെ അങ്ങകലെ നിങ്ങൾ കേട്ടുവോ? മാനസതന്ത്രികളിൽ വിതുമ്പുന്ന പല്ലവിയിൽ അലതല്ലും വിരഹഗാനം. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു. വാനിട്ടെഴുതുന്ന രാവിൻ വാൽ കണ്ണാടിയുടഞ്ഞു. വാർമുകിലും സന്ധ്യാംബരവും ഇരുളിൽ പോയി മറഞ്ഞു. കണ്ണീർ കൈവഴിയിൽ ഓർമ്മകളിടറി വീണു. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു.
രണ്ട് മൂന്ന് വാക്കിൽ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. Great voice പറയാതിരിക്കാൻ പറ്റില്ല.
Thank you sir.
Great rendition പറയാതിരിക്കാൻ പറ്റില്ല.
Thank you.
Great expression അതും പറയാതിരിക്കാൻ പറ്റില്ല.
Thank you.
പെർഫെക്റ്റ് സംഗതീസ് പറ്റുമോ?
Thank you.
അതും കറക്റ്റാണ്. പിന്നെ പെർഫെക്റ്റ് ഡിക്ഷൻ, മലയാള ഭാഷ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയണം? വല്ലതും വേണോ?
വേണ്ട.
കലക്കി. The best song from you in season three.
ചൈത്രവീണയെ കാട്ടിലെറിഞ്ഞു.
Thank you sir.
വിട പറയും കാനന കന്യകളെ അങ്ങകലെ നിങ്ങൾ കേട്ടുവോ? മാനസതന്ത്രികളിൽ വിതുമ്പുന്ന പല്ലവിയിൽ അലതല്ലും വിരഹഗാനം.
മോളെ അതിഗംഭീരമായിട്ട് പാടിയ കാര്യം ഞങ്ങളെല്ലാവരും കൂടെ തോപ്പം തോപ്പം മത്സരിച്ചങ്ങ് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ.
Thank you sir.
അപ്പം ഇനി കുഞ്ഞങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. നല്ലൊരു ശബ്ദം നിനക്ക് ദൈവം തന്നിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത് എപ്പോഴും സൂക്ഷിക്കാം മോളെ, വേറൊന്നും പറയുന്നില്ല കേട്ടോ.
Okay sir.
ഓൾ the best കുഞ്ഞെ.
Thank you.
കലക്കി, തിമിർത്തു, പൊളിച്ചടുക്കി,
ആ
Thank you.
പ്ലാച്ചാക്കി കളഞ്ഞു. അത്ര അടിപൊളി കേട്ടോ. ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ സീറ്റിലിരിക്കുകയായിരുന്നു. പാട്ട് പകുതിയായപ്പോൾ തൊ- മനസ്സിലായി പൊങ്ങേണ്ടി വരും. അത്ര അടിപൊളിയായിട്ട് പാടി. ഈ പറഞ്ഞതാണ് എക്സ്പ്രഷൻസ് ഭയങ്കര ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നു എക്സ്പ്രഷൻസ് ഈ പാട്ടിൽ പ്രത്യേകിച്ച്. അതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. ഈ പാട്ടിൽ ആ ഒരു മെലഡിക്കൊക്കെ ഉപരിയായിട്ട് അതിൻ്റെ എക്സ്പ്രഷൻ, ആ സിനിമയിൽ വരുന്ന എക്സ്പ്രഷൻ ചേച്ചി പാടി വെച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ മോള് പാടി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
Thank you.
Beautiful കേട്ടോ. ഈവൻ ഹൈ റേഞ്ചസിലൊക്കെ പോകുമ്പോഴെല്ലാം ഫുൾ ഗ്രാബിലാണ് മോള് പാടിയത്.
Thank you.
ഒന്നും പറയാനില്ല. God bless you.
Thank you.
പക്ഷെ എന്താ പെർഫോമൻസ് ആയിരുന്നു മോളെ. മോളുടെ പല്ലവി പാടിക്കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇതെങ്ങനെയായിരിക്കും ഈ പാട്ട് അവസാനിക്കുക എന്നുള്ളത്. ഒരു സ്റ്റാൻഡിങ് ഒവേഷൻ തരണം എന്നുള്ളത് ആ പല്ലവിയിൽ തന്നെ നമുക്ക് മനസ്സിലായി. എന്ത് രസമായിരുന്നു, എന്തൊരു ഫീലായിരുന്നു. ഓരോ പ്ലാന്റ്സിനുള്ള ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, ആ ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ടത് കാണിച്ചു എന്നുള്ളതാണ്. ഇത് ആക്ച്വലി ഈ പാട്ട് ആ, ദാസേട്ടനും ചിത്രചേച്ചിയും പാടിയിട്ടുണ്ട് അല്ലേ? ചിത്രചേച്ചിയുടെ വേഷം മാത്രം മോള് കേട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഞാനത് ആ, പിന്നെ ദാസേട്ടൻ്റെ വേർഷൻ ഒന്ന് ജസ്റ്റ് കേട്ടിട്ടുണ്ട്.
രസമായിരുന്നു. എന്തൊരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡാണ് മോളുടെ. മോള് ഭാവിയിൽ സിംഗിങ്ങിൽ മോളൊരു ഒരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേജ് പെർഫോമൻസിനാണെങ്കിലും എവിടെ മൈക്കെടുത്ത് പാടിയാലും മോള് തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Thank you sir.
All the best, all the best.
Thank you.
Ridhika കുട്ടി, nothing, hundred out of hundred.
Yes sir. Thank you.
ആടിയൊരാത്മാവിൻ Pookutty. Congratulations, you are awarded a golden crown.
Thank you. Sarath sir, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ മക്കളെ?
ശരത് സാർ എന്നെ പറ്റിച്ചതല്ലേ? അന്ന് സിന്ദൂരസന്ധ്യ പാടിയ സമയത്ത് ചിത്രാമ്മേനെ വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതുവരെ വീഡിയോ കോൾ ചെയ്ത് തന്നില്ല.
മോളെ, അതൊക്കെ ഒരു പറ്റിപ്പായിട്ട് വെക്കുമോ? ഇത് just a matter of video call.
sir അത് പ- അന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും വീഡിയോ കോൾ തരമാക്കി തരും എന്നൊക്കെ പറഞ്ഞു.
അല്ല മോളെ, അത് ശരിയാക്കി തരാം, അത് നോ പ്രോബ്ലം.
ആ, അന്ന് വിളിച്ചായിരുന്നു.
ഞാൻ ചേച്ചി ഒന്ന് വിളിച്ചിട്ട് അതൊരു പ്രോബ്ലം അല്ലടോ, നമുക്ക് ശരിയാക്കി തരാം. ഇനി ഞാൻ പറ്റിച്ചു പറ്റിച്ചു എന്ന് പറയരുത് കേട്ടോ. ഇത് മാത്രം കട്ട് ചെയ്തിട്ടിട്ടേ ഞാനൊരു ഭീകരനായിട്ടൊരു ഭീകരവാദിയായിട്ട് ആ ഞാൻ
ശരത്തങ്ങളെന്നെ പറ്റിച്ചു.
പറ്റിച്ചേ.
പറ്റിച്ച അല്ല, അങ്ങനെ പറ്റിക്കത്തില്ല ഞാൻ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സാധിച്ചു തന്നിരിക്കും
അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല.
അതെ,
ഉറപ്പായിട്ടും. അത് ഞാൻ മറന്നു പോയിട്ടാ മോളെ.
അതാണ് അണ്ണൻ சொன்ன ഒരു വാക്കെന്ന് പറഞ്ഞാൽ നൂറ് വാട്ടി சொன்ன மாதிரி. ഓക്കെ മോളെ, ഓൾ the best.
കേട്ടോ.
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു വാനിട്ടെഴുതുന്ന രാവിൻ വാൽ കണ്ണാടിയുടഞ്ഞു.
ശരത്തങ്ങളെ, സ്റ്റാർ ഓഫ് the day ആരാണ്?
എന്തോ ഇങ്ങനൊക്കെ ചോദിക്കാമോ? അത് ഋതികയല്ലേ?
ആരാ? ആ പിന്നല്ലാണ്ട്. Welcome Hrithika കുട്ടി ഓൺ സ്റ്റേജ്.
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരുമയിൽ പീലി പിടഞ്ഞു വാനിട്ടെഴുതുന്ന രാവിൻ.
അങ്ങനെ ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.